Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതേ ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ഇതല്ലേ അത് ഹൗസിയ എവിടെ നിറങ്ങുന്നതാ?
ഗീത ഫൗസിയ. അല്ല, എരുമേലി
അല്ല, എരുമേലി.
എരുമേലി, ആ മുണ്ടക്കയം.
മുണ്ടക്കയം.
ഇവരെല്ലാം അവിടുന്ന് വന്ന അന്നേരം ഞങ്ങൾ ഒരു Orange, മാൻഡറിൻ എന്ന് പറയുന്ന ഓറഞ്ചിൻ്റെ ഒരു പ്രത്യേകത കൂടെ പറയാം. എനിക്ക് ഇതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ചെറിയ കാ കായ്ച്ചേക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതിലെല്ലാം ഓരോ സൈസ് കായാണ് കണ്ടോ. ഇത് പഴുക്കാറായത് കണ്ടോ, അതിൻ്റെ അവിടോട്ട് നോക്കിയാൽ വലിയ കായ്കൾ കിടക്കുന്നുണ്ടോ. അങ്ങനെ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ തൈകൾ DTDC വഴി ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വന്നപ്പോൾ പഴുക്കുന്നതിന് മുമ്പാണേലും ഒരെണ്ണം പറിക്കുക. പറിച്ചു, വലിച്ചു പറിക്കണേ, വലിച്ചു പറിക്കും. ആ ഇനി പൊളിച്ചേ, ഫോണൊക്കെ പിടി. വേറെ ആൾക്കാർ നിൽപ്പുണ്ട്, ഓരോന്ന് കൊടുത്ത് എല്ലാവരും സന്തോഷിപ്പിക്കുക. കണ്ടോ, തിക്കനസ് ആയിട്ടാണ്.
ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച Orange തയ്യ്.
അതാ ഏതാ മേടിച്ച മാൻഡറിനൊക്കെ തൊലി കളയണ്ട കേട്ടോ.
ആ ആ ഞങ്ങൾക്കത് വേണം.
ഒരു കിലോയ്ക്ക് ഏതാണ്ട് ഉണങ്ങിയതിന് 6000 രൂപ വിലയുണ്ട്. ഫേഷ്യലിങ്ങിന് വേണ്ടി ഇല്ലേ കൊണ്ടുപോക്കോ, കഴുകി ഉണങ്ങി പൊടിച്ച് മുഖത്ത് തേക്കാം. എടുത്ത് കഴിച്ച് നോക്കിയേ. ഇനി ഞാൻ അത് കഴിച്ചേ, അത് കഴിച്ചേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞേ. അല്ല, നല്ലല്ലേ? പഴുത്തായി നല്ല മധുരം വരും. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. ആ ഉണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ട്.
അന്നേരം അവിടെ രണ്ടുമൂന്ന് പേർക്കുണ്ട്, അവരോട് കൊടുത്തിട്ട് ഞാൻ വരാം. അപ്പോൾ ഓ ശരി.
ഞങ്ങൾ വാങ്ങിച്ച അതിന്റെ തയ്യാണോന്ന്
ഇതുപോലെ ഈ കളറിൽ വരണമെന്ന്, അതിൻ്റെ ആ മഞ്ഞ കളറാണ്.
അല്ല, ആ തയ്യാ ഞങ്ങൾക്ക് വേണ്ട. അതിന്റെയാണോ ഞങ്ങൾ എടുത്തതെന്ന് അറിയില്ല.
ആ ഒരു കാര്യം ചെയ്തു, ഇവിടുത്തെ 4 ഓറഞ്ചുണ്ട്. വാരി വണ്ണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നമ്പർ 1 Orange. ഇത്രയും വലിപ്പമുണ്ട്, പച്ചയ്ക്ക് തൊലി വരെ തിന്നും, ഗ്യാരണ്ടി. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി അത് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ തൊലി എടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇത് തരാം, എന്നിട്ട് അടുത്ത ആളോട് വീഡിയോയിൽ
അല്ല, ഒന്ന് കണ്ടോ? അല്ല അല്ല.
ഓക്കെ പഴുത്തില്ല.
എന്നാ തൊടി എന്റെ ചേട്ടനെന്തേ?
എന്നിട്ട് കേട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാ പറയുക, വാരി വൺ അൾട്രാ സൂപ്പറാണ്. അതിൻ്റെ നമ്പർ 1 ക്വാളിറ്റി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വരുന്ന മാൻഡറിൻ, ഇത് 340 രൂപ ഒരു കിലോയ്ക്ക് വിലയുണ്ടെന്ന്. പിന്നെ അടുത്തത് വരുന്നത് വിയന്ന മാൾട്ട, 900 ഗ്രാം തൂക്കം വരും. ഇങ്ങനത്തെ ഓറഞ്ചുകളാണ് ചെയ്യുന്നത് എല്ലാം. അത് നമുക്ക് സക്സസ്സാണ്, ധൈര്യമായിട്ട് ഇടും.
അല്ല, നാട്ടിൽ ഇത് നന്നായി കായ്ക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ.
ചൂട് കാലാവസ്ഥയിൽ 100% റിസൾട്ട്. ഒരു കൊടകരക്കാരൻ ഇട്ടേക്കുന്നുണ്ടോ, 47 കാ, ഒരു കാ 500 ഗ്രാം തൊട്ട് 600 ഗ്രാം, നല്ല സൂപ്പർ മധുരം.
ഓക്കെ.
പറഞ്ഞു കേട്ടായിരുന്നു. അപ്പം ഇവർ വന്നപ്പം ഉള്ളവർക്ക് ഓരോന്ന് കൊടുത്ത് ഏതായാലും വന്നത് ഓരോ അല്ലി എടുത്തോണ്ട് കൊടുക്കും.
നമ്മളിതാണോ വാങ്ങിച്ചതെന്ന് അറിയത്തില്ല.
എവിടുന്ന് വന്നാ?
നമ്മളിതാണ്.
ആ പുള്ളി പഴുക്കുന്ന ഇത് ഫുള്ള് യെല്ലോ കളറാകണം കേട്ടോ. എന്നാലും ഓരോന്ന് അവർക്ക് കൊടുക്കാവേ, തന്നല്ലേ, ഓരോന്ന് ഓരോന്ന് തരാനേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഇതിന്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഫുള്ള് യെല്ലോ വരണം. പച്ചയ്ക്ക് വയ്ക്കുക, അതിന് നല്ല തിക്കണസ്. ഞാൻ അല്ല വേറെ പറിച്ചു തരാം, മധുരം ആവുന്നേ ഉള്ളൂ. എന്നാലും ഇത് കണ്ടോ, ഇതിന്റെ ഓയിൽ കണ്ടോ കേട്ടാ.
അതിന്റെ നമ്മളെടുത്തു.
എന്നാ
നല്ല നല്ല മധുരമുണ്ട്.
പഠിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ ഉണ്ട്. അല്ല അല്ല,
ഞാൻ പറഞ്ഞേ ഈ ചേച്ചി ഇത് അവിടെ നോക്കിക്കോ, അത് ഒരു അതിന് മുകളിലൂടെ എല്ലാം നോക്കുക, എല്ലാം കായാണ്. പല ഇത് പഴുക്കാറായത്. ഇവിടെ നോക്കിയേ,
കുഞ്ഞു കുഞ്ഞു കായുണ്ടാവും.
എപ്പോഴും കായ, ഒറ്റ പൂ പോലും വേസ്റ്റ് പോവില്ല. 100% ഫ്രൂട്ട് സെറ്റാണ്. ആയിരുന്നല്ലോ ഫുള്ളെല്ലാം ആകുമ്പോൾ നല്ല ഇതിലേക്ക് വരും. ഇതിന് മധുരമില്ലേ? നല്ല പിന്നെ ഫ്രഷ് പറിച്ച് മധുരമില്ലെങ്കിലും തിന്നാലോ.
നല്ല മധുരം.
മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുണ്ട്.
ആ, ഉണ്ട്.
ഞാൻ പറഞ്ഞ എപ്പോഴാണേലും ഉപയോഗിക്കാലോ.
എന്തായാലും നന്നായിരിക്കും.
ഇത് ചൂടി നല്ലപോലെ കായ്ക്കും കേട്ടോ.
ഇത് ഈ 2019-20 അവാർഡായിരുന്നില്ല, ഇനി 2020
അപ്പൊ ആ ആ ആ പിന്നെ 3 സംസ്ഥാന അവാർഡും 20 ശിഷ്ടം അവാർഡുണ്ട് വേറെ. ആ ഞാൻ വെറും ഒരു ആപ്പിൾ കൃഷി അല്ലായിരുന്നു, സമ്മിശ്ര കർഷകനായിരുന്നു. മീൻ മന്ത്രി ഉദ്ഘാടനം ചെയ്തവിടെ വിളവെടുപ്പ്. പിന്നെ ആട് 100 ആടിൻ്റെ ഫാം, കരിങ്കോഴിയുടെ ഒരു 2000 കുഞ്ഞുങ്ങൾ വിരിയുന്ന ഫാം. ഇതെല്ലാം കുറേ കാലത്തെ കഷ്ടപ്പാടിന് ശേഷം ഇതൊന്ന് വന്നാ. പക്ഷേ ഈ ഒരു മേഖലയിൽ വന്ന് സക്സസ് ആയി കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്കൊരു റിട്ടേണിലേക്ക് വന്നു.
വന്നു.
ഒരു കർഷകൻ രക്ഷപ്പെട്ടത് എല്ലാം ഒരു ദൈവാനുഗ്രഹം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി വരും. ഞായറാവതി ഇവിടെ വന്നാൽ Orange ഉണ്ട്, നിങ്ങൾക്ക് പറിച്ചു തരുള്ളൂ, ഞാൻ തിന്നുവല്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ഇതിനകത്ത് പറയട്ടെ. ഇവരിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വീടെവിടെ എരുമേലി
എരുമേലി
ഇത് എരുമേലി, ഇത് മുണ്ടക്കയം.
മുണ്ടക്കയം ഇവരൊക്കെ വന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടു. എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നോവക്കാരുടെ വരുന്നവരോട് മിണ്ടുകൊള്ളുന്നു. എൻ്റെ പൊന്നു സഹോദര, ഞാൻ ഇന്നലെ വരെ അവിടെ നിന്ന് മെഷീൻ വെച്ച് അതെ അതെ ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുക.
സാധാരണക്കാരനായി വന്ന ആളാണ്.
ഈ കാലയിലൂടെ നോക്കി ഞാൻ ഇപ്പം കയറി വന്ന അവിടെ കല്ല് കെട്ടുന്നിടത്ത് കൂടും. ഞാൻ ഇന്നലെ ഇവിടെ നിന്ന് പുള്ളർ വെച്ച് ഇതെല്ലാം പൊളിക്കുമായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പണി ചെയ്യുന്നവരുടെ കൂടെ ഇരുമ്പ് കെട്ടി ചെയ്യാൻ തിന്നു. എല്ലാ പണിയും ചെയ്യുന്ന ആളാണ് ഞാൻ.
പണി അറിയാം.
ആ സമയത്ത് ഞാൻ ആ തിരക്കി നിൽക്കുവാണെങ്കിൽ ഒരു 10 പണിക്കാർ അരമണിക്കൂർ വെച്ച് ഒരു നിന്നു പോയാൽ 5 മണിക്കൂറായി. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ വന്നില്ലെങ്കിലും ആരോടും വേർതിരിവ് കാണിക്കുന്നതല്ല, ആ കമൻറ്റിനുള്ള മറുപടിയാണിത്. ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും ഒരു ഇന്നോവക്കാർ വന്നവരല്ല, ആരല്ല, ഈ ലൈൻമാന്മാരടക്കം ഓട്ടോറിക്ഷക്കാരുടെ അടക്കം എല്ലാവരുടെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ സാധാരണക്കാരൻ. 2000 രൂപയ്ക്കൂടെ തൈയുമായിട്ട് ഫ്രീ ആയിട്ട് അവിടെ വന്ന് വീഡിയോ എടുക്കും, ഉറപ്പാ. ഇത് നമ്മുടെ നിങ്ങൾ തങ്കമണിയല്ലേ പറഞ്ഞേ, എങ്ങനെയുണ്ട്?
ആ, അങ്ങോട്ട് പോണം, പാറക്കട.
പാറക്കടവര്
എങ്ങനെയുണ്ട് ഇത്? Orange എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ലല്ലേ?
അതിന് മധുരമുണ്ട്. നമ്മൾ അമ്പത് കഴിച്ചതിനത്രയും.
ആ അതിനൊക്കെ അത് പച്ചയായിരുന്നു, ഇത് ഇച്ചിരി കൂടെ മഞ്ഞപ്പായി.
ഇത് നമ്മുടെ നാട്ടിൽ വളർന്ന് കായ്ക്കുന്ന ചെടിയാണത്.
മഞ്ഞായി.
ആ അതെ അതെ, മൂട്ടി അത് തടി നിറ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പറിച്ച് തിന്നുന്നത്.
അതെ, അത് നമ്മുടെ കാലാവസ്ഥക്ക്
പക്ഷെ ഞെക്ക് കൊള്ളുമ്പോഴേ മധുരമുള്ളൂ. ആ അതൊന്നും ഇവിടെ നമ്മുടെ കാലാവസ്ഥ സൂപ്പർ, ഇനി ഒരു ചോദ്യമില്ല, എല്ലാം ഗ്യാരണ്ടി.
ഇല്ലല്ലേ?
ഇനി വേറൊരു കേസുണ്ടേ, അത് കായ്ക്കുമ്പോഴേ വിളിച്ചോ കേട്ടോ നമ്മുടെ നമ്പറിൽ, അന്നേരം വരാം.
ആയിക്കോട്ടെ.
എന്നാന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചെറിയ ചെടി പോലും പെട്ടെന്ന് കായ്ക്കുക. ഏലത്തിന് കൊടുക്കുന്ന സകലതും കൊടുത്തു,
ആ ഇടത്തിനകത്ത് സൈഡിൽ കൂടെ വെക്കുന്ന ആ കൂടുതൽ മുളം.
പക്ഷെ വെളിച്ചം മസ്റ്റാണ്, അല്ലേ കായ്ക്കുക.
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ,
നല്ല വെയിലടി വേണം.
ഞള്ളാനെ തീരെ.
വളം കൊടുത്ത് കായ്പിക്കണം അല്ലേ?
ആ, വളം കൊടുക്കണം. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം പറ്റിയ എന്നാന്നറിയോ? അവിടെ ബോറോണും കാൽസ്യവും കൊടുക്കാതെ വന്നപ്പോഴത്തേന് പൊഴിഞ്ഞു. അവിടെ വെച്ച് ചേട്ടാ, എടുത്തു തരാം. ചെളി പറ്റിക്കണ്ട കയ്യിൽ. എടി കൊച്ചേ, എടാ സുല്ലേ, ഓ ഉദറൊക്കെ ജൽദി ഇതറാ.
എനിക്ക് വേണ്ട. ഇല്ല, ജോലി കുഴപ്പമില്ല.
ആ, എടാ.